എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മിക്കവാറും എൻ്റെ യാത്രാ വീഡിയോസിലെത്ത് കൂടുതലും കാടും മലയും കടലും ഒക്കെയാണ്. പക്ഷേ ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്നത്തെ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത് boat യാത്ര കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടുള്ള എൻ്റെ ഒരു ഉല്ലാസയാത്ര, ബോട്ടിലുള്ള ഒരു ഉല്ലാസയാത്ര, ആദ്യത്തെ യാത്രയാണ്. അപ്പോൾ നമ്മളെ കായംകുളം ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ കെ എസ് ആർ ടി സിയുടെ ബി ടി സിയുടെ ട്രിപ്പായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ, ഞങ്ങൾ കുറച്ച് പേരുണ്ട്, പത്ത് മുപ്പത് പേരുണ്ട്, എല്ലാവരും കൂടെ ഇവിടെ വന്ന്. അപ്പം സീ കുട്ടനാടെന്ന് പറയുന്ന ഇത്, അപ്പോൾ നമ്മളെ കുട്ടനാടിൻ്റെ മഴക്കാല സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ്. കുറേ ഇങ്ങനെ ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കുക നമ്മൾ. അപ്പോൾ രാവിലെ ഇപ്പോൾ പതിനൊന്ന് മണിക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യും ഇവിടുന്ന് ആലപ്പുഴ ആലപ്പുഴയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കറങ്ങി നാല് മണിയോടുകൂടി തിരിച്ചു വരും. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ ഇരിക്കുന്നവരെന്ന് പറയുന്നത് നമ്മളെ K S R T സിന്ന് വന്ന ഞങ്ങളെ യാത്രക്കാരാണ് ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നത്. ഇപ്പോഴാണ്ട് വേമ്പനാട്ട് കായലാട്ടോ. വേമ്പനാട്ട് കായൽ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതേ അതിലേക്കൂടൊക്കെ മറ്റേ സ്പീഡ് boat അങ്ങനെയൊക്കെയുള്ളതെല്ലാം പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഇതുണ്ട് അല്ലേ, ഹൗസ് ബോട്ടൊക്കെ ഉണ്ട്, കുറേ ഹൗസ് ബോട്ടുണ്ട്. നല്ല ചൂടായിരുന്നു അവിടെ നിന്നപ്പോ. പക്ഷെ ഇങ്ങോട്ട് നമ്മളെ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോഴത്തേക്ക്, boat അങ്ങോട്ട് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല അടിപൊളി തണുപ്പ് കാറ്റും ഇല്ലയോ, കുട്ടനാട് ആലപ്പുഴ കാറ്റൊക്കെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചിങ്ങനെ അടിപൊളി കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൽ വന്നില്ലായിരുന്നെ ഭയങ്കര ഒരു നഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് വലുതായിട്ട് എനിക്ക് അറിയത്തില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ അടിപൊളി, എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് പാട്ടും ഡാൻസും. അതുമല്ല നമ്മള് വേറിട്ട് നമ്മളെപ്പോഴും പോകുന്ന ഒരു ഇതല്ലല്ലോ, അടിപൊളി. അപ്പൊ നമ്മളെ ബോട്ടിന്റെ പിന്നാമ്പുറത്തായിപ്പം കേട്ടോ, പിന്നാമ്പുറ കാഴ്ചകളാണ് കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷെ ഇത്രയും നല്ല പൊരി വെയിലത്ത് നിന്നാലും ഉണ്ടല്ലോ നല്ല ഭയങ്കര കാറ്റ്, നമുക്ക് അറിയാനേ ഇല്ല ഈ വെയില് ഇത്രയും കൊള്ളുന്നതിന്റെ ആ ഒരു ഇത് അറിയാനേ ഇല്ല. ഓ നമുക്കൊരു കാര്യം കൂടെ കാണാം, ജെറ്റ് പോകുന്നു, ജെറ്റ്. കരയിൽ നിന്നാ പോലും ഇത്രയും വളരെ മനോഹരമായിട്ട് ഞാൻ ജെറ്റ് കണ്ടിട്ടില്ല കേട്ടോ, അടിപൊളി. അങ്ങനെ ഞങ്ങൾ പാതിരാമണൽ ദ്വീപിലെത്തിയിരിക്കുകയാണ്. അപ്പം നേരത്തെയൊക്കെ കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ ഒരുപാട് അറിയത്തില്ല, എന്നാലും പറഞ്ഞു കേട്ടത് ഇവിടെ ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ കലവറയാണെന്നാണ്. നല്ല അതുമാത്രമല്ല നമുക്കിതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. നല്ല തണുപ്പും ഒരുപാട് മരങ്ങളും മുളയും എല്ലാം ഉണ്ട്. ഇങ്ങനെ കുറേ ഇങ്ങനെ എനിക്കറിയത്തില്ല അങ്ങോട്ടുള്ള കാഴ്ചകളെ പറ്റിയൊന്നും പറയാം, എന്തൊക്കെയാണെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു ഏർമാടമുണ്ട്, നമ്മളെ ഒരു ഫോട്ടോ പോയിന്റിന്റെ. പക്ഷെ ഭയങ്കര തിരക്കാണ് കേട്ടോ. എന്തായാലും ഞാനും ഒന്ന് കയറും. ഇവിടെ വരെ വന്നിട്ട് നമ്മള് അവിടെ കയറിയില്ലെന്ന് വേണ്ട എനിക്ക്.
ഞങ്ങൾ പാതിരാമണൽ ദ്വീപിന്റെ മറുകരയിലെത്തി. അപ്പം നടന്ന് കുറേ ഉണ്ട് നടക്കാൻ. അപ്പം നടക്കുന്ന കൂട്ടത്തിൽ ചുറ്റും മരങ്ങളാണ് കേട്ടോ. നല്ല ഉം, തണുപ്പ്, നല്ലൊരു അന്തരീക്ഷം, ഇഷ്ടംപോലെ മരങ്ങളും. അത് കഴിഞ്ഞ് നമ്മൾ എന്റെ എൻഡിലെത്തി കഴിയുമ്പോണ്ടല്ലോ ഇവിടെ ഒരു പാർക്കുണ്ട്, കുട്ടികളുടെ പാർക്കുണ്ട്, പിന്നെ ഒരു ഗുരുദേവ ക്ഷേത്രമുണ്ട്, പിന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് അവധി ദിവസവും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പം നമ്മളിങ്ങനെ നടന്ന് വരുന്ന വഴിക്ക് ഇതേ കണക്ക് ബെഞ്ചൊക്കെ ഇങ്ങനെ ഉണ്ട്, ഇടയ്ക്ക് വിശ്രമിക്കാം. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയാണ് നമുക്ക് ഇതിനകത്തോട്ട് കയറുന്നതിൻ്റെ ഫീസ്. അപ്പോൾ നേരത്തെ ഇവിടെ പത്തിരുപത്തഞ്ചോളം കുടുംബങ്ങളൊക്കെ താമസിക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ ആരുമില്ല. നമ്മൾ തിരിച്ച് ഇനി ബോട്ടിൻ്റെ അടുക്ക എത്തി. അപ്പോൾ ഇത് അവിടെ ഒരു ഏർമാടമുണ്ട്, പക്ഷെ അവിടെ കയറാൻ ഇച്ചിരി പടാ, ഏണിയാ കേട്ടോ, അതേ കൂടെ വലിഞ്ഞു കയറാൻ പറ്റത്തില്ല. ഇനി അടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അടുത്തതാണ് ഇനി ഹൈലൈറ്റ് എന്ന് പറയുന്നത്, നമ്മളെ ആ, കുട്ടനാടൻ വിഭവങ്ങളും കൂട്ടി ഒരു ഊണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയത്തില്ല, നോക്കാം. ഇവിടെ നമ്മൾ കരയിലായാലും വെള്ളത്തിലായാലും ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ ഊണെന്ന് പറയുമ്പോൾ വെള്ളത്തിൽ ഇരുന്നുകൊണ്ടാണ് കഴിക്കുന്നത്. നമ്മളെ കരിമീൻ വിട്ടൊരു കളിയില്ല കേട്ടോ. കരിമീൻ ഫ്രൈ ഒക്കെ ഉണ്ട്, ബീറ്റ്റൂട്ട് പച്ചടി, ക്യാബേജ്, അച്ചാറ്, അവിയല്, മീൻകറി, ചൂരയാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ സാമ്പാർ, മോര്, നല്ല ചോറ്. ആ അപ്പം നമ്മളെ വേമ്പനാട്ട് കായലിൽ ആ കായലിലൊക്കെ ഇങ്ങനെ ഇരുന്നോണ്ട് അവിടെ ഊണ് കഴിക്കാനുള്ള പുറപ്പാടാണ്.
കാര്യം ഇതൊക്കെ എന്തോന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക, നമ്മൾ ഈ വേമ്പനാട്ട് കായലും പുന്നമടക്കായൽ, നമ്മളെ കുട്ടനാട്, ഇതിൽ കൂടെയുള്ള യാത്രയെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഒരു വേറിട്ട അനുഭവം തന്നെ. അതുപോലെ തന്നെ നമ്മൾ ഏത് ഭാഗത്തോട്ട് നോക്കിയാലും ദേ കണ്ടില്ലയോ, ഇഷ്ടം പോലെ ഹൗസ് ബോട്ടുകളാണ് കണ്ടോ, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചങ്ങ് ഹൗസ് ബോട്ടുകൾ. അപ്പം തന്നെ നമുക്കറിയാം അപ്പം എത്രയോ സഞ്ചാരികളാണ് വന്ന് ഓരോ ദിവസങ്ങളിലും വന്ന് ഇവിടെ വന്ന് ഇത് എൻജോയ് ചെയ്ത് പോകുന്നതെന്ന്. അപ്പം നമുക്ക് തന്നെ ഊഹിക്കാമല്ലോ അതിൻ്റെ അത്രയും മനോഹാരിത ഉണ്ടായത് കൊണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു ഫസ്റ്റ് അനുഭവമായിരുന്നു ഇത്രയും അഞ്ച് മണിക്കൂർ കായലിലൂടെ അഞ്ച് മണിക്കൂറുള്ള യാത്രയെന്ന് പറയുന്നത് നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. അതുകൊണ്ട് പറ്റുമെങ്കിൽ കഴിവതും ഒരു ദിവസം നമ്മൾ ഇതിനു വേണ്ടി ഒന്ന് മാറ്റി വെച്ചിട്ട്, ഞാൻ എൻ്റെ ആ ഒരു ഇതിൽ പറയുകയാണ്, അത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. ഇതേ കണ്ടില്ലേ, ഇതെല്ലാം ഹൗസ് boat തന്നെ. കുറച്ചു കാലം മുമ്പുണ്ടല്ലോ വിദേശികളായിരുന്നു ഏറ്റവും കൂടുതൽ ഈ ഹൗസ് boat യാത്ര നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരായിരുന്നു ഏറ്റവും കൂടുതൽ. പക്ഷേ ഇപ്പം ആ ഒരു ട്രെൻഡൊക്കെ മാറി നമ്മൾ മലയാളികൾ തന്നെ, നമ്മളെ ആൾക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതലും ഇപ്പോൾ ഹൗസ് ബോട്ടിൽ. അപ്പം അത്രയും ആസ്വദിച്ച് കഴിഞ്ഞ ആൾക്കാർ, അത് നമുക്ക് മനസ്സിലാക്കാം.
നമ്മുടെ സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ സീ കുട്ടനാട് ട്രിപ്പ് ഇവിടെ നിന്നാണ്ട് ഞങ്ങളിപ്പം തിരിച്ചെത്തി. നാല് മണിയായപ്പോഴത്തേക്ക് കറക്റ്റ് തിരിച്ചെത്തി. അപ്പം ദാണ്ട് അതിനകത്ത് ഇന്ന് ഞങ്ങൾ പതിനൊന്ന് മണി തൊട്ട് ഇല്ലയോ, പതിനൊന്ന് മണി തൊട്ട് ഇപ്പം നമ്മൾ നാല് മണി വരെ. അപ്പോൾ ഇവരെ ആരെയും ഞങ്ങൾക്ക് നേരത്തെ എനിക്ക് പരിചയമോ കാര്യങ്ങളോ ഇല്ലായിരുന്നു. പക്ഷേ ഈ പതിനൊന്ന് മണി തൊട്ട് ഈ നാല് മണി വരെ ഉള്ളതിനകത്ത് നമുക്ക് നല്ല പരിചയമായില്ലയോ, നല്ല ഒരു ഫാമിലി പോലെ ഞങ്ങളെല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് ആ, തിരിച്ച് വന്നിരിക്കുകയാണ്.
അതെ, നമ്മളൊരു ഫാമിലി പോലെ.
അപ്പം എവിടൊക്കെയായിരുന്നു നമ്മൾ? പുന്നമടക്കായൽ,
നമ്മൾ പുന്നമട കായലിലൂടെ വേമ്പനാട് കായൽ കായൽ പിന്നെ നമ്മൾ പാതിരാമണൽ ദ്വീപിലെത്തി.
വേമ്പനാട് കായൽ, ദ്വീപിലെത്തി.
ഉച്ചഭക്ഷണം കഴിച്ചിട്ട് പിന്നെ കുമരകത്തിന്റെ തീരങ്ങളിലൂടെ കുട്ടനാട് ആർ ബ്ലോക്ക് മനോഹരമായ പ്രദേശം, പമ്പാ നദിയിലൂടെ തിരിച്ചിപ്പോ ആലപ്പുഴയിലെത്തി.
കുമരകം. ആ തിരിച്ചിപ്പോ അതും വളരെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ ചെലവിൽ ഇല്ലയോ?
അതെ അതെ അതെ.
വളരെ കുറഞ്ഞ ചെലവില് നമുക്ക് ഇത്രയും അമ്പത്തഞ്ച് കിലോമീറ്റർ.
അഞ്ച് മണിക്കൂർ സമയം അമ്പത്തിയഞ്ച് കിലോമീറ്റർ. ഏതൊരു സാധാരണക്കാരനും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഈ ഏഹ്, ജലഗതാഗത വകുപ്പ് ഈ
അത് മാ അത് മാത്രവുമല്ല ആടിയും പാടിയും ആ, എന്തോ അടിച്ചു പൊളിച്ച എനിക്ക് തോന്നുന്നു നമ്മൾ ആ തകർത്ത്
തകർത്ത് തകർത്ത് ഞങ്ങൾ.
തകർത്ത് പൊളിച്ചടുക്കി, boat പൊളിച്ചടുക്കി.
നമ്മളല്ലാതെ ഒരു ട്രിപ്പിന് പോകുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം വേണ്ട, ഈ നിൽക്കുന്ന ആള് ചില്ലറക്കാരിയൊന്നുമല്ല, കേരളത്തിലെ ആദ്യത്തെ വനിതാ boat മാസ്റ്ററാണ് സിന്ധു ചേച്ചി ഇല്ലയോ? അപ്പൊ സിന്ധു ചേച്ചിയുടെ കൂടെ യാത്ര ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയപ്പോ ഒത്തിരി സന്തോഷം കേട്ടോ. പക്ഷെ ആദ്യം വരുമ്പോ ഇത്രയും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ തിരിച്ചു പോകുന്നതിന് സത്യം പറഞ്ഞൊരു വിഷമമുണ്ട് കേട്ടോ. ബാക്കി ട്രിപ്പുകൾ പോകുന്നതിനെക്കാട്ടിയും അടിപൊളി, പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. ഒത്തിരി സന്തോഷം.